ഇന്നത്തെ നമ്മളെ വർക്ക് ഏണി റൂമിന്റെ മുകളിലായിട്ട് ഇരുപതടിന്റെ ഒരു അഞ്ച് ഷീറ്റ് ഇടലാണ്. അതിനായിട്ട് നമ്മൾ അപ്പോളോന്റെ പൈപ്പും ജെ എസ് ഡബ്ല്യുവിന്റെ കളറോൺ പ്ലസ് ഷീറ്റുമാണ് എടുത്തിട്ടുള്ളത്. സൈറ്റിലേക്ക് നമുക്ക് സാധനം ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അമ്പത് റുപ്യക്ക് വണ്ടി വാടക അടക്കം സൈറ്റിലേക്ക് നമുക്ക് സാധനം ഇറക്കി തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ആംകോസ് അപ്പോക്സിന്റെ പ്രൈമറും അടിച്ചിട്ടുണ്ട്. മൂന്നുക്കൊന്നര പൈപ്പിനെ കൊണ്ട് ബീമും ഒന്നര മുക്കാൽ പൈപ്പിനെ കൊണ്ട് പെർലിംഗാണ് നമ്മൾ അടിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഷീറ്റിനൊക്കെ ഇതുപോലെ സ്റ്റിക്കർ വരുന്നുണ്ട്. ആ സ്റ്റിക്കർ പറിച്ചിട്ടാണ് ഷീറ്റ് ഇടേണ്ടത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഷീറ്റ് കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഈ ഷീറ്റിന് നമ്മൾ വാങ്ങിയ ചാർജ് നാലായിരം റുപ്യയാണ്. സ്ക്വയർ ഫീറ്റിനാണ് നമ്മൾ സാധാരണ ചാർജ് വാങ്ങൽ. അത് ഇരുപത് റുപ്യ മുതലാണ് ചാർജ് വരുന്നത്. ഷീറ്റിന്റെ വർക്കിന് ചാർജ് ഇരുപത് റുപ്യ മുതൽ ഇരുപത്തഞ്ച്, മുപ്പത്, മുപ്പത്തഞ്ച് വരെ വരുന്നുണ്ട്. ഇതിന് നമ്മൾ സ്ക്വയർ ഫീറ്റ് നോക്കുകയാണെങ്കിൽ നമുക്ക് ആറ് റുപ്യ ഏഴ് റുപ്യ വരുന്നുണ്ട്. അപ്പോൾ ഒരു ദിവസത്തെ വർക്കായതുകൊണ്ട് തന്നെ നമ്മൾ നാല് റുപ്യ വാങ്ങിയിട്ട് ഇതൊക്കെയുണ്ട്. പിന്നെ പണിക്കൂലി മാത്രമാക്കിയിട്ട് ഒരു വർക്കും നമ്മൾ എടുക്കുന്നില്ല. നമ്മളൊരു സ്ക്വയർ ഫീറ്റ് കണ്ടിട്ട് അല്ലെങ്കിൽ വർക്കിംഗ് ചാർജ് നമ്മൾ മുൻകൂട്ടി പറഞ്ഞിട്ടാണ് വർക്ക് എടുക്കുന്നത്. കൂലിക്ക് വർക്ക് എടുത്തോടെ എന്ന് ചോദിക്കുന്നവരോട് കൂലിക്ക് നമ്മൾ വർക്ക് എടുക്കാൻ നിൽക്കലില്ല. കാരണം കൂലിക്ക് എടുത്തു കഴിഞ്ഞാൽ രാവിലെ വരുന്ന ടൈം, ഉച്ചയ്ക്ക് എത്ര മണിക്കൂർ റെസ്റ്റ് ഉണ്ട്, ഇതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്യും. പിന്നെ ആയിരം രൂപ കൂലിക്ക് പണിയെടുത്ത് കഴിഞ്ഞാൽ ഇതിന് മെഷീന് കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ കൊണ്ടുവന്ന് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ മെഷീനൊക്കെ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ അതിന്റെ റിപ്പയർ ചാർജ് അത് എല്ലാം നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ ഈ കൂലിന്ന് അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഈ പണി മുമ്പോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് കൂലിക്കാരും വർക്ക് എടുക്കുക, കൂലിയല്ല, നമ്മൾ ഒരു വർക്ക് കണ്ടു കഴിഞ്ഞാൽ, ഒരു സൈറ്റ് കണ്ടു കഴിഞ്ഞാൽ അതിന് എത്ര എമൗണ്ട് ആവുമെന്ന് നമ്മൾ ആദ്യം മുൻകൂട്ടി കണ്ടിട്ട് ആ ഒരു എമൗണ്ട് പറഞ്ഞിട്ട് അങ്ങനെയാണ് നമ്മൾ വർക്ക് എടുക്കുന്നുള്ളൂ.